ബാർസലോണ അങ്ങനെ എൽ ക്ലാസിക്കോ ജയിച്ചിരിക്കുകയാണ്. ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാച്ചും കൂടിയായിരുന്നു ഇത്. ഇനി 3 മാച്ച് അവശേഷിക്കുന്നുണ്ട്. അതിൽ എത്ര മാച്ച് ജയിക്കണം ബാർസലോണക്ക് ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യാൻ? അതുപോലെ തന്നെ പ്രീമിയർ ലീഗിൽ നോക്കുകയാണെങ്കിൽ ആഴ്സണലിൽ സെക്കൻഡും ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഇന്നത്തെ മാച്ചും അവർക്ക് ലിവർപൂളായിട്ട് ഡ്രോ ആണ് സംഭവിച്ചത്. അപ്പോൾ സെക്കൻഡ് പോലും ഫിനിഷ് ചെയ്യാൻ പറ്റാണ്ടിരുന്നെങ്കിൽ ആഴ്സണൽ അത്രയും നാണക്കേടുണ്ട്. പക്ഷെ അതിന്റെ താഴെയുള്ള ടീംസ് ആ ഒരു ടോപ്പ് 4 സെക്യൂർ ചെയ്യാൻ വേണ്ടി എന്തും ചെയ്യുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ സാബി അലോൺസോന് വേണ്ടി വെയിറ്റിംഗ് ആണ് റയൽ മാഡ്രിഡ് ഫാൻസ്. എപ്പോ here we go കേൾക്കുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അവര്. പക്ഷെ എന്താണ് അതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്? 22 മെയ്ന് യൂറോപ്പ ലീഗ് ഫൈനൽ നടക്കാൻ പോവാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടനും. പക്ഷെ അവരുടെ പ്രീമിയർ ലീഗിലെ അവസ്ഥ എന്താണ്? റെലഗേഷനിൽ നിന്ന് അധികം മുകളിലൊന്നുമല്ല ഇവർ നിൽക്കുന്നത്. പിന്നെ ലാസ്റ്റ് ആയിട്ട് കവരസ്കേലിയുടെ ഫസ്റ്റ് സീസൺ PSG-യിലെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ട്രബിളാണ് വിൻ ചെയ്യാൻ പോകുന്നത്. ചാമ്പ്യൻസ് ലീഗ്, ഫ്രഞ്ച് ലീഗ്, പിന്നെ ഒരു ടൈറ്റിലും കൂടി. അതും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സീസണിൽ തന്നെ 3 ടൈറ്റിലാണ് കവരസ്കേലിയുടെ പേരിൽ വരാൻ പോകുന്നത്. ഇതൊക്കെയായിരിക്കും നമ്മൾ ഈ ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കാൻ പോകുന്നത്. So welcome back to gofootballer. സീസണിലെ തന്നെ ലാസ്റ്റത്തെ എൽ ക്ലാസിക്കോ മാച്ചിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ടൈറ്റിൽ കിട്ടാനുള്ള ഏറ്റവും നല്ല അവസരമാണ് റയൽ മാഡ്രിഡ് പാഴായി കളഞ്ഞത്. 4-3 സ്കോർ ലൈനിൽ ബാർസലോണ ഈ ഒരു മാച്ച് ജയിക്കുകയുണ്ടായത്. പക്ഷെ മാച്ച് തുടങ്ങിയത് റയൽ മാഡ്രിഡിന് ഒരു പോസിറ്റീവ് ഇതിലാണ്. കാരണം 2 ഗോള് എംബപ്പെ സ്കോർ ചെയ്ത ഒരു ലീഡിൽ നിന്നാണ് അവർ 4-3 തോക്കേണ്ടത്. റഫീനയുടെ 2 ഗോള്, യമാലിന്റെ ഗോളും അസിസ്റ്റൊക്കെ ഈ ഒരു മാച്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. എംബപ്പയുടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹാട്രിക്കും എംബപ്പെ സ്കോർ ചെയ്ത് എല്ലാം കഴിവും ഈ ഒരു മാച്ചിൽ എംബപ്പെ ഇറക്കി. എന്നിട്ടും ജയിക്കാൻ പറ്റില്ല. അത് ശരിക്കും ഡിസപ്പോയിന്റിങ് ആണ്. റെക്കോർഡും സൃഷ്ടിക്കാൻ പറ്റിയിരുന്നു. ഇന്നത്തെ മാച്ചോടെ ഒരു ഡെബ്യൂട്ട് സീസണിൽ റയൽ മാഡ്രിഡിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തേക്കുന്ന ഒരു പ്ലെയർ ആയിരിക്കാണ് എംബപ്പെ. 38 ഗോളാണ് ഒരു സീസണിൽ, ഒരു കലണ്ടർ ഇയറിൽ എംബപ്പെ സ്കോർ ചെയ്തേക്കുന്നത്. നമ്പർ 1 ആയേക്കാണ്. റൊണാൾഡോനെ നോക്കിയിട്ടുണ്ടെങ്കിൽ 33 ഗോളാണ് ഒരു ഡെബ്യൂട്ട് ഇയറിൽ റൊണാൾഡോ സ്കോർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു ടൈറ്റിലും കൈവിട്ട് പോയിരിക്കുകയാണ് റയൽ മാഡ്രിഡിന്റെ. ഇനി ബാർസലോണക്ക് 3 മാച്ച് ഉണ്ട്, റയലിനും 3 മാച്ച് ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു മാച്ച് ബാർസലോണ ജയിക്കുകയാണെങ്കിൽ അവർ ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതൊരു കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് ബാർസലോണയുടെ മാച്ച് കണ്ടത് ഒരു ലിങ്ക് വഴിയാണ്. അപ്പൊ ഇതില് ചൈനീസ് കമന്റേറ്റർ ചെയ്യുന്നത്. അപ്പൊ ഈ ലോപ്പസിന്റെ ലാസ്റ്റ് ഗോള് കണ്ടവിടെ ഇയാളാണെങ്കിൽ ബാർസലോണ ഫാനാന്നുള്ളു. ഭയങ്കര ചിരിയും ബഹളവും. അയാൾ പറി പറി ഫുള്ള് അങ്ങനത്തെ ഒരു ലാംഗ്വേജ് ആയിരുന്നു യൂസ് ചെയ്തത്. മൊത്തം കോമഡി. എനിക്കാണെ ചിരി വന്നിട്ടാണ് ഗോൾ അടിച്ചല്ലേ. ഇത് 2 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇത് ഡിസലവ് ചെയ്ത് ഹാൻഡ് ബോൾ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇയാൾ ഈ കമന്ററി കിടന്ന് ഭയങ്കര ചിരി, നമുക്ക് ഭയങ്കര ചിരി. നമ്മള് ശരിക്കും എന്റർടൈൻ ആവുന്ന കമന്റേറ്ററാണ് പുറത്തെ കമന്റേറ്റർ, പ്രത്യേകിച്ച് ഉറുദു കമന്റേറ്ററി. ഞാൻ ചൈനീസ് ഇങ്ങനെ അധികം അങ്ങനെ കേൾക്കാറില്ല. ഇത് കണ്ടാൽ തന്നെ ഫുള്ള് കോമഡി, ചിരി, ബഹളം. ഇയാള് സൂപ്പറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചൈനീസ് കമന്റേറ്ററി സൂപ്പർ. അടുത്ത് നമുക്ക് ആഴ്സണല് പ്രീമിയർ ലീഗ് ടേബിളിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്യാന്നുള്ളൊരു ചെറിയൊരു കാര്യം സംസാരിക്കാം. അതിനു മുമ്പ് ഒരു കോമഡി ഇവന്റ് ഉണ്ടായിരുന്നു. ലിവർപൂൾ ചാമ്പ്യൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുത്തിട്ടാണ് ഗ്രൗണ്ടിലോട്ട് ക്ഷണിക്കണത്. ഇന്നത്തെ മാച്ച് ആഴ്സണലായിട്ടാണ്. ഒരു ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു ടീം തന്നെ ഇവർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുത്താണ് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. ഇതുപോലെ തന്നെ 2020 ആഴ്സണലിൽ സംഭവിച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് ആഴ്സണലിൽ ലാസ്റ്റത്തെ മാച്ചും വരെ ഇവര് തന്നെ ഇവർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് ഗ്രൗണ്ടിലോട്ട് കൊണ്ടുവരികയും ചെയ്യും. അതാണ് സിറ്റുവേഷൻ. ആഴ്സണലിൽ അത്രയും ശോചനീയാവസ്ഥയാണ് ഇവർ നിൽക്കുന്നത്. UCL പുറത്തായി. ഇനി നോക്കണമെങ്കിൽ ആകെ സെക്യൂർ ചെയ്യാൻ പറ്റിയത് പ്രീമിയർ ലീഗിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്യാം. അതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. പക്ഷെ അത് അത്ര എളുപ്പമല്ല ഇവർക്ക്. കാരണം തൊട്ട് ബാക്കിൽ ന്യൂ കാസിലും സിറ്റി, ചെൽസി, നോട്ടിംഗമും ആസ്റ്റൺ വില്ലയുണ്ട്. ആഴ്സണലിന് 68 പോയിന്റും ന്യൂ കാസിലിന് 66 പോയിന്റും മാഞ്ചസ്റ്റർ സിറ്റിക്ക് 65 പോയിന്റും. ഇനി 2 മാച്ചസും കൊണ്ട് അടുത്ത മാച്ച് ആഴ്സണൽ ഫേസ് ചെയ്യുന്നത് തൊട്ട് താഴെ കിടക്കുന്ന ന്യൂ കാസിലായിട്ടാണ്. അപ്പൊ ഇത് അവര് തോക്കുകയാണെങ്കിൽ ന്യൂ കാസിൽ നേരെ അവരുടെ മുകളിൽ പോകും. അപ്പൊ സെക്കൻഡും ഫിനിഷ് ചെയ്യാനുള്ള ഓപ്ഷൻ നഷ്ടപ്പെടണം. അപ്പൊ ക്രൂഷ്യൽ മാച്ചാണ് ആഴ്സണല് ഇനി രണ്ടെണ്ണം ഉള്ളത് സെക്കൻഡ് ഫിനിഷ് ചെയ്യണമെങ്കിൽ. ഇനി ടോപ്പ് 4 ഫിനിഷ് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ന്യൂ കാസിലാണെങ്കിലും അടുത്ത മാച്ച് ഞാൻ പറഞ്ഞ പോലെ ആഴ്സണലാണ്. ടോപ്പ് 4 സെക്യൂർ ചെയ്യാൻ തന്നെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സ്റ്റേജാണ്. ഇപ്പൊ ചെൽസി ന്യൂ കാസിൽ നോക്കുകയാണെങ്കിൽ ന്യൂ കാസിൽ 2 ഗോൾ സ്കോർ ചെയ്ത് ചെൽസിക്കെതിരെ. ജാക്സൺ ആണെങ്കിൽ ഇനി സീസൺ ഒന്നും കളിക്കാൻ പറ്റില്ല, കാരണം റെഡ് കാർഡും കിട്ടുകയും ചെയ്തു. അടുത്ത മാച്ച് ചെൽസിക്ക് യുണൈറ്റഡ് ആയിട്ടാണ്. അപ്പോ സാഞ്ചോനും ആ മാച്ച് ഇറങ്ങാൻ പറ്റില്ല, കാരണം ലോണിൽ വന്ന പ്ലെയർ ആയതുകൊണ്ട് അതും യുണൈറ്റഡിനെതിരെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോ ഭയങ്കര ഒരു സ്ട്രൈക്കർ ഇല്ലാണ്ടാണ് ചെൽസി അടുത്ത മാച്ച് കളിക്കുന്നത്. ന്യൂ കാസിൽ അർസണലായിട്ട് ഫേസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ചെൽസി ഫേസ് ചെയ്യുന്നത് നോട്ടിംഗമാണ്. അവരും ഈ ടോപ്പ് 4-ന് വേണ്ടി ഫൈറ്റ് ചെയ്യണം. ഈ ഒരു പ്രീമിയർ ലീഗ് വീക്കിൽ മിക്ക ടീമും പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ആഴ്സണൽ ഡ്രോ ആക്കി, ചെൽസി ഡ്രോപ്പ് ചെയ്ത്, സിറ്റി ആണെങ്കിൽ കഴിഞ്ഞ ദിവസം സതാംപ്ടണായിട്ട് 0-0 ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അടുത്ത 2 മാച്ച് ഭയങ്കര ക്രൂഷ്യലായിട്ടൊക്കെയാണ്. ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ഒരു ഇതിലാണ് ടോപ്പ് 4 പ്രീമിയർ ലീഗിനെ ശരിക്കും നിൽക്കണം. ഭയങ്കര ഒരു ആര് ഇത് ഫിനിഷ് ചെയ്യാന്നുള്ള രീതിയിൽ ഭയങ്കര എല്ലാവരും ഭയങ്കര എന്തൂസിയാസ്റ്റിക്കാണ്. ആരെയും ആഴ്സണൽ സെക്കൻഡ് ഫിനിഷ് ചെയ്യുന്നുണ്ട്, അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ പ്രൈഡിനെ എഫക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇന്നാണെങ്കിൽ അവരുടെ ഒരു ബാനറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അർട്ടേറ്റനെ കളിയാക്കിയിട്ട്, always the bridesmaid not the bride എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സംഭവം ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു കോമഡി ഇതിലാണ് ഇപ്പോൾ എല്ലാവരും ആ ഒരു ടീമിനെ കാണുന്നത്. കാരണം കഴിഞ്ഞ 5 വർഷമായിട്ട് ടൈറ്റിൽസ് ഒന്നും ലിഫ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ടീം, ഇത്രയും ടൈറ്റിൽ ചാലഞ്ച് ചെയ്യുന്ന ടീം, ഒരു നമ്പർ 1 ടീമാണ്. ബെസ്റ്റ് പെർഫോമൻസ് ബേസ് അവർ നോക്കിക്കഴിഞ്ഞാൽ എന്നിട്ടും അവർക്ക് ടൈറ്റിലോട്ട് എത്തുമ്പോൾ അവർ ബോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഴ്സണലിലെ പ്രീമിയർ ലീഗ് ടോപ്പ് 4 ഈ വർഷമാണെങ്കിൽ 5 ടീം ടേബിളിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ യൂറോപ്പ് അടിക്കുന്ന ടീമും, അതായത് 6 ടീമാണ് അടുത്ത വർഷം UCL കളിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിൽ തന്നെ. സാബി അലോൺസോ ബെയർ ലെവർകൂസന്റെ one of the best manager ആയിരിക്കും. കാരണം കഴിഞ്ഞ വർഷം അവർക്കൊരു അൺബീറ്റൺ സീസൺ ആയിരുന്നു അവരുടെ ലീഗിലുണ്ടായിരുന്നു. അവർ ബുണ്ടസ് ലീഗ ലിഫ്റ്റ് ചെയ്ത്, അതുപോലെ തന്നെ പൊക്കാൽ കപ്പും സൂപ്പർ കപ്പും അവരവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ മാച്ച് അവരുടെ ലാസ്റ്റ് ഹോം മാച്ച് ആയിരുന്നു തോന്നുന്നത്. അത് ഡോർട്ട്മുണ്ട് ആയിട്ടായിരുന്നു. ഈ ഒരു മാച്ചിൽ തന്നെ അവർ ഫെയർവെല് കൊടുത്ത് ഈ ഒരു മാനേജർ ഒരു ഭയങ്കര ഒരു സെറമണി പോലെയാണ് അവർ ചെയ്തത്. പക്ഷെ ഈ ഒരു മാച്ച് അവർക്ക് ജയിക്കാൻ പറ്റില്ല, 4-2 തോക്കുകയും ചെയ്തു. പക്ഷെ നല്ലൊരു ഫെയർവെല്ലോടുകൂടെ സാബി അലോൺസോ ഈ വർഷം കൊണ്ട് ബെയർ ലെവർകൂസനിൽ നിന്ന് ഇറങ്ങുമെന്നുള്ളൊരു തീരുമാനം ആയിട്ടുണ്ട്. അപ്പൊ here we go എത്രയും പെട്ടെന്ന് നമുക്ക് കേൾക്കാനും സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് അതിന്റെ കോൺട്രാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും സൈനിങ് കഴിഞ്ഞിട്ട്. പക്ഷെ എനിക്ക് എപ്പോഴും സാബി അലോൺസോനെക്കാട്ടിയും കൂടുതൽ ക്ലോപ്പിനെ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ക്ലബിലോട്ട്. എന്താ ഇത്ര നാള് ഫ്രീ ആണല്ലോ, അപ്പൊ ഒരു ടീം ചൂസ് ചെയ്യാന്നുള്ളൊരു മൈൻഡിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. എങ്ങാനൊന്ന് ആലോചിച്ച് നോക്കി, പൈസയും ക്ലോപ്പും കൂടി വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഒരു 5 വർഷം തിരിഞ്ഞേ നോക്കണ്ട, ഈ ഒരു പ്ലെയേഴ്സും ക്ലോപ്പും സീന. സാബി അലോൺസോ നല്ല കോച്ചാണ് അറിയാം, പക്ഷെ ക്ലോപ്പ് വന്നാലുള്ളൊരു അവസ്ഥയും കൂടി ഞാനിങ്ങനെ മൈൻഡിൽ അൺബീറ്റബിൾ ആയിരിക്കും. ഒരു ടീമിലും പിന്നെ അങ്ങോട്ട് നോക്കണ്ട. കാരണം ഒന്നുമില്ലാത്ത ലിവർപൂളിനെ പ്ലേയേഴ്സിനെ പൈസ ഇല്ലാത്ത സമയത്തൊക്കെ മേടിച്ച് ഇങ്ങനെ സെറ്റാക്കി എടുക്കണ ഈ ഒരു ഇത്രയും പ്ലേയേഴ്സിനെ ക്ലോപ്പിന് കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും സിറ്റുവേഷൻ എന്നൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടെ ആലോചിക്കാറുണ്ട്. പക്ഷെ അലോൺസോ അറിയാല, അൺബീറ്റബിൾ സീസണാണ്. കരിയർ തുടങ്ങിയിട്ട് ഫസ്റ്റ് വർഷം തന്നെ അങ്ങനത്തെ റെക്കോർഡൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാജിക്കലാണ്. ജോസൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു മാനേജറിന്റെ ഒരു ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് പുള്ളിയുടെ അടുത്ത്, ഇങ്ങനെ ഈ മാനേജർ ആവുള്ള പൊട്ടൻഷ്യൽ സാബി അലോൺസൊക്കെ ഉണ്ടാകും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറയും, പുള്ളി കളിച്ചേക്കണം ലിവർപൂൾ, റയൽ മാഡ്രിഡ് പോലത്തെ ബിഗ് ക്ലബ്സ്, കോച്ച് ചെയ്തേക്കണ ആരുടെ കണ്ടത് മേളിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ കോച്ച് ചെയ്തേക്കുന്ന ആരുടെ അണ്ടറിലാണ്? Guardiola, Rafa Benitez, Jose Mourinho പോലത്തെ വലിയ ലെജൻസ്. ഒന്നാമത് ആ പുള്ളിയുടെ അച്ഛനും ഒരു മാനേജറും പ്ലെയറൊക്കെ കൂടിയാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഫുട്ബോൾ ഫീൽഡിലോട്ട് വന്നത്. അപ്പൊ ഇത്രയും ഒരു ഫുട്ബോളിനെ ചുറ്റിപ്പറ്റിയുള്ള നോളജും പ്ലെയറായിട്ടും ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു കോച്ചായിരിക്കും. അത് ഫസ്റ്റ് വർഷം തന്നെ പ്രൂവ് ചെയ്തിട്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ റയൽ മാഡ്രിഡിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കോച്ചിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ ഒട്ടും കുറച്ചാണെന്നല്ല, എന്നാലും ഞാൻ എൻ്റെ തോട്ട് പറഞ്ഞാണ് ഇങ്ങനൊരു ക്ലോപ്പ് എന്ന് പറഞ്ഞൊരു ലെജൻഡ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംഭവം കൂടി ഞാൻ പറയാണ്. നെക്സ്റ്റ് നമുക്ക് യൂറോപ്യൻ കോമ്പറ്റീഷനെ കുറിച്ച് സംസാരിക്കാം. ഫസ്റ്റത്തെ മാച്ച് 21 May night ആണ്. അത് യൂറോപ്പ ലീഗാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ടോട്ടനം മാച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവര് യൂറോപ്യൻ കോമ്പറ്റീഷനിലെ ജയന്റ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. യുണൈറ്റഡ് നോക്കിയാൽ പ്രത്യേകിച്ച് അൺബീറ്റൺ ആണ് ആ ഒരു കോമ്പറ്റീഷനിൽ. ഇപ്പോൾ അവര് തികച്ചും ജയന്റ്സ് ആണ് ആ ഒരു ടൂർണമെന്റ്. പക്ഷെ പ്രീമിയർ ലീഗിൽ നോക്കുന്ന എന്താ അവസ്ഥ? റിലഗേഷന്റെ തൊട്ട് മുകളിൽ കിടക്കുന്ന രണ്ട് ടീമാണ് ടോട്ടനമും മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. 16-ാമത്തെ പൊസിഷനിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 39 പോയിന്റ്, 17-ാമത്തെ പൊസിഷനിൽ ടോട്ടനം 38 പോയിന്റുമാണ് കിടക്കുന്നത്. ഈ ഒരു കോൺട്രാസ്റ്റ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. യുണൈറ്റഡ് ശരിക്കും ഈ ഒരു പ്രീമിയർ ലീഗ് ശരിക്കും ഡിക്ലെയർ ചെയ്ത പോലത്തെ അവസ്ഥയാണ്. അമോറിം പറയുകയും ചെയ്ത് പിള്ളേരെ വെച്ചായിരിക്കും കളിപ്പിക്കുന്നത്, there is a storm coming എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നത്തെ മാച്ചും കൂടി തോറ്റോടെ, വെസ്റ്റ് ഹാമായിട്ട് 2-0 തോറ്റോടെ സ്റ്റോം അല്ല ടോർണാഡോ എന്നാണ് കമന്റിൽ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മാച്ചിനെ കുറിച്ച് പ്രസ് മീറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ ഒരു മാച്ചിൽ പോരായ്മകൾ ഉണ്ടായിരുന്നു, ഒരുപാട് വീക്ക്നെസ്സസ് ഉണ്ടായിരുന്നു. എന്തായാലും യൂറോപ്പ ലീഗിനാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ ഒരു ടീം ഇറങ്ങിയതും അങ്ങനെ തന്നെയാണ്. മാസ് പോലത്തെ പ്ലെയേഴ്സ്, ഇപ്പോൾ കസമേറോ ഇറങ്ങിയില്ല, മൗണ്ട് കഴിഞ്ഞ മാച്ച് പെർഫോം ചെയ്തു, ഫസ്റ്റ് ലെവലിൽ അവസരം കൊടുത്ത്, ബാൻഡറാണ് ഗോൾ ചെയ്യുന്നത്. അങ്ങനെ കുറെ ചേഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഫൈറ്റ് കൊടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു നല്ലൊരു മാച്ചാണെന്ന് പറയാം, നല്ലൊരു പെർഫോമൻസ് ആണെന്ന് പറയാൻ പറ്റില്ല യുണൈറ്റഡിന്റെ സൈഡിൽ. അത് ടോട്ടനം ആണെങ്കിൽ ക്രിസ്റ്റൽ പാലസ് ആയിട്ട് 2-0 തോക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ രണ്ടുപേർക്കൊരു ഡിസപ്പോയിന്റിങ് മാച്ചായിരുന്നു ഉണ്ടായത്. പിന്നെ ബാക്കിയുള്ള കോമ്പറ്റീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 29-ാം തീയതി എന്ന് വെച്ചാൽ 28-ാം തീയതി നൈറ്റ് കോൺഫറൻസ് ലീഗ് ചെൽസി റയൽ ബെറ്റിസും, പിന്നെ 1 ജൂലൈ 31-ാം തീയതി രാത്രി ഉള്ള മാച്ചാണ് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ നടക്കാൻ പോകുന്നത്, ഇന്റർ PS. Last ആയിട്ട് നമ്മൾ നോക്കുന്നത് കവരസ്കേലിയ എന്ന് പറഞ്ഞ പ്ലെയറിന്റെ ഈ വർഷം എത്ര ടൈറ്റിൽ ട്രബിൾ അടിക്കും എന്നുള്ളൊരു കാര്യമാണ്. കവരസ്കേലിയ ട്രബിൾ അടിച്ചാലും ചിലപ്പോൾ ബാക്കിയുള്ളവർ ചിലപ്പോൾ ട്രബിൾ അടിക്കണമെന്നില്ല. അതിനൊരു കാരണമുണ്ട്. ഈ ഒരു പ്ലെയർ UCL അടിക്കുകയാണെങ്കിൽ ഒരു ടൈറ്റിലായി, അതിൻ്റെ ഒപ്പം തന്നെ ഇവരുടെ ലീഗിൽ അവർ ഓൾറെഡി വിൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ടൈറ്റിൽ. പിന്നെ നപ്പോളി ആ ഒരു ടൈറ്റിൽ അവരുടെ ലീഗിൽ വിൻ ചെയ്യണമെങ്കിൽ കവററ്റ്സ്കേലിയക്ക് ആ ഒരു ടൈറ്റിലും കൂടി കിട്ടുന്നതായിരിക്കും. അപ്പൊ അത്രയും മാച്ച് അവർ പെർഫോം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കവററ്റ്സ്കേലിയക്ക് ഈ ടൈറ്റിലും ഡിസർവിങ് ആണ്. നപ്പോളിയുടെ സിറ്റുവേഷൻ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. അവർക്ക് 77 പോയിന്റാണുള്ളത്, ഇന്ററിനും 77 പോയിന്റാണുള്ളത്. പക്ഷേ ഇന്റർ 36 മാച്ച് കളിച്ചിട്ടുണ്ട്, നപ്പോളി 35 മാച്ച് കളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈറ്റിൽ അവർക്ക് ലിഫ്റ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് PSG അവർക്കൊരു ഫ്രഞ്ച് കപ്പിന്റെ ഫൈനല് നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതിനും ഒരു ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത മാസം നടക്കുന്ന ക്ലബ് വേൾഡ് കപ്പിലും PSG ഭാഗമാണ്. അപ്പൊ ഇത്രയും ടൈറ്റിൽസിന് വേണ്ടിയാണ് കവറസ്കേലിയ പെർഫോം ചെയ്യുന്നത്. എന്തൊരു സീസണാണ് ഈ ഒരു പ്ലെയറിന് കിട്ടിയത്. ചാമ്പ്യൻസ് ലീഗ് ഫൈനലും അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് എല്ലാം ടോപ്പ് നോച്ചാണ് ഈ ഒരു പ്ലെയർ കാഴ്ചവെക്കുന്നത്. ശരിക്കും യുണൈറ്റഡിന് ഈ പ്ലെയറിനെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. എല്ലാ ഓപ്ഷൻ ഉണ്ടായിരുന്നു മേടിക്കാനായിട്ട്. സമ്മറിൽ അത് ചെയ്യണവരും തന്നെ ഭയങ്കര മിസ്സായി. ഈ ഒരു പെർഫോമൻസ് ഒക്കെ കാണുമ്പോഴാണ് അപ്പോൾ ഈ ഒരു പ്ലെയറിനെ മിസ് ഔട്ട് ചെയ്തത് ഭയങ്കര അബദ്ധമായി പോയി യുണൈറ്റഡിന്റെ ഒരു മാനേജ്മെന്റ് സൈഡിൽ. പക്ഷെ അവർക്ക് നല്ല പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന ആ വർഷം. എന്നാലും ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴാണ് നമുക്ക് പിന്നെ ഒരു റിഗ്രറ്റ് അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഭയങ്കര വ്യൂസൊക്കെ കുറവാണ് വീഡിയോസിനൊക്കെ. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Guys, so you guys take care, bye for now. പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. Take care.